നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ അർജൻറ്റായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുമുള്ള ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ധാരാളം പേരുടെ പരാതികൾ വരുന്നുണ്ട്. അവരുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരുന്നുണ്ട്. പലരുടെയും ചാനലുകൾ ടെർമിനേറ്റ് ആകുന്നുണ്ട്. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നവരുടെയും വരാത്തവരുടെയും ചാനലുകൾ ടെർമിനേറ്റ് ആകുന്നുണ്ട് എന്നൊക്കെയാണ് അറിയുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം ഈ എ ഐ ഓരോന്ന് വീഡിയോസിൽ നിന്നും ഡിറ്റക്റ്റ് ചെയ്തിട്ട് സ്ട്രൈക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ടാണ്. കാരണം ഇതിന് പ്രധാനമായിട്ടും ഈ മെറ്റാ ഡേറ്റ കീവേഡ്സിലൊക്കെ കൊടുക്കുന്ന ചില വാക്കുകൾ എ ഐ ഡിറ്റക്റ്റ് ചെയ്തിട്ട് അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൻ്റെ വയല വയലേഷൻ ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ സ്ട്രൈക്ക് കൊടുക്കുകയും ചാനൽ ടെർമിനേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ പലരും വന്നിട്ട് മനസ്സിലാക്കാതെ ഈ പല വാക്കുകൾ എ ഐ ഡിറ്റക്റ്റ് ചെയ്യുന്ന, അത് കുറച്ച് ഉദാഹരണം പറയാൻ പോയാൽ ഈ ഏൺ മണി, ഈ പണം സമ്പാദിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ചിലതരം ഫുഡ് ഹാബിറ്റ്സ്, ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, ഇതൊക്കെ വന്നിട്ട് യൂട്യൂബ് അതിൻ്റെ ഗൈഡ് ലൈൻസിൽ അത് വയലേഷൻ ഉള്ള കുറച്ച് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അടുത്തിടെ ഒരു കുക്കിംഗ് ചാനൽ വരെയും ടെർമിനേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പീലൊക്കെ ചെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം ഇപ്പോഴൊക്കെ ഈ അപ്പീൽ ചെയ്യുമ്പോഴേക്കും ഹ്യൂമൻ വെരിഫിക്കേഷൻ അല്ല കഴിയുന്നതും ഈ എ ഐ തന്നെയാണ് ഇതൊക്കെ വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ മെറ്റാ ഡേറ്റയിലൊക്കെ നോക്കിയിട്ട് അതിൽ ഇപ്പോൾ ഈ തമ്പനയിൽ നമ്മൾ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷന്, അതുപോലെ ടൈറ്റിൽ, ഇതൊക്കെ നോക്കിയിട്ടൊക്കെയാണ് എ ഐ ഇത് തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്പീൽ കൊടുക്കുമ്പോഴും അത് റിജക്റ്റ് ആയി പോകാനാണ് സാധ്യത. പിന്നെ ഈ വീഡിയോയുടെ ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഭാഗം എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ മുമ്പൊക്കെ ഈ യൂട്യൂബിൻ്റെ പോളിസീസൊക്കെ ഇത്രയും സ്ട്രിക്റ്റ് അല്ലാത്ത കാലഘട്ടത്തിൽ ഉള്ള ചില വീഡിയോസ് പോലും അതിന് പോലും സ്ട്രൈക്ക് വരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോസ് എല്ലാവരും ചെക്ക് ചെയ്തിട്ട് ഇതുപോലെ എന്തെങ്കിലും ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചേഞ്ചസൊക്കെ വരുത്തുവാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾ വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേക്ക് ഇതുപോലത്തെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് എല്ലാവരിലും എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം അറിയുമ്പോഴേക്ക് അത് ഷെയർ ചെയ്യുന്നത്. അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ടുമൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. പിന്നെ ഇപ്പം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട് ഒരുപാട് കൂട്ടുകാർ, ഫാമിലി മെമ്പേഴ്സൊക്കെ പറയുന്നുണ്ട്. കഴിയുന്നതും റെഗുലറായിട്ട് ഈ Shorts ഉം ലോങ് വീഡിയോസും ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നില്ലെങ്കിലും നിങ്ങളൊന്ന് ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ കണ്ടിട്ട് പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ചില അനിയത്തിമാരെങ്കിലും തിരിച്ച് വീഡിയോസുമായിട്ട് ഞാൻ വന്ന വിവരം അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് മറന്നു പോകാതെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴേക്കും ഒന്ന് വീഡിയോസ് കണ്ട് പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരുക. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് ഞാൻ സമയം കിട്ടുമ്പോൾ ഒക്കെ, രാത്രി ലേറ്റായാൽ പോലും ഒരു മണിക്കൊക്കെ ആയിരിക്കും പല ദിവസവും സമയം കിട്ടുന്നത്. അപ്പോൾ പോലെ എല്ലാം കാണാറുണ്ട്. ചിലപ്പോഴൊക്കെ കമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരിടയ്ക്ക് ഈ കമൻസ് ആ ടാബ് മിസ്സിങ് ആയത് കാരണം കമൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. എങ്കിലും എല്ലാവരുടെയും വീഡിയോസ് ഞാൻ മറക്കാതെ കാണാറുണ്ട്. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks for watching.